എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വീടിന്റെ ഡിസൈൻ സ്റ്റൈലുകൾ കുറിച്ചാണ്. വീട് ഒരുക്കുമ്പോൾ പലർക്കും ഒരു ഡൗട്ട് വരും, ഏത് സ്റ്റൈൽ ആണ് എനിക്ക് ബെസ്റ്റ്? മോഡേൺ ആണോ ട്രഡീഷണൽ ആണോ? ഇപ്പോൾ പലരും മോഡേൺ സ്റ്റൈൽ ആണ് ഇഷ്ടപ്പെടുന്നത്. Simple look, neat lines, light colours. ഇവ വീടിന് ഒരു ഫ്രഷ് ഫീൽ തരുന്നു. അതേസമയം ട്രഡീഷണൽ സ്റ്റൈൽ കൊടുക്കുന്ന ചൂടും വുഡ് വർക്ക് ഭംഗിയും പഴയകാല ചാർമും വീടിന് വേറിട്ടൊരു ലുക്ക് നൽകും. കളർ ചോയ്സ്. വീട്ടിലെ കളർ തന്നെ ആകെ മൂഡ് തീരുമാനിക്കുന്നു. ലൈറ്റ് കളർ കൊടുത്താൽ മുറി സ്പേഷ്യസ് ആയി തോന്നും. ഡാർക്ക് കളർ കൊടുത്താൽ കോസി ഫീൽ കിട്ടും. ലിവിംഗ് റൂം, ബെഡ്റൂം, കിച്ചൺ എല്ലാത്തിനും കളർ പൊരുത്തം നോക്കണം. ഇപ്പോൾ ട്രെൻഡിലുള്ള സ്റ്റൈലുകൾ: മിനിമൽ സ്റ്റൈൽ, അലങ്കാരം കുറച്ച് ആവശ്യമായ സാധനങ്ങൾ മാത്രം വെച്ച് neat look. Scandinavian style, bright അന്തരീക്ഷം, ലൈറ്റ് കളർ, വുഡിന്റെ touch. Luxury style, dark colour, വില കൂടിയ വസ്തുക്കൾ, റിച്ച് ലുക്ക്. ഓപ്പൺ സ്പേസ് ആണോ പാർട്ടിഷൻ ആണോ? ഇപ്പോൾ ട്രെൻഡ് ഓപ്പൺ ലേഔട്ട് ആണ്. ലിവിംഗ്, ഡൈനിംഗ്, കിച്ചൺ ഒക്കെ ചേർന്നാൽ സ്പേഷ്യസ് ആയൊരു ഫീൽ കിട്ടും. പക്ഷേ പാർട്ടിഷൻ കൊടുത്താൽ പ്രൈവസി കൂടി കിട്ടും, ശബ്ദം, വാസന ഒക്കെ കുറയും. സീലിംഗ് ഡിസൈൻ. ഇപ്പോൾ വീടുകളിൽ സീലിംഗ് ഡിസൈൻ വലിയൊരു ട്രെൻഡാണ്. കിച്ചൺ, ലിവിംഗ്, ബെഡ്റൂം എല്ലായിടത്തും ലൈറ്റിംഗും ഡിസൈനും കൊടുത്താൽ വീടിന്റെ ലുക്ക് നെക്സ്റ്റ് ലെവൽ ആയി മാറും. ഒറ്റവരിയിൽ പറഞ്ഞാൽ, ട്രെൻഡ് മാത്രം നോക്കാതെ നിങ്ങളുടെ ടേസ്റ്റ്, ബഡ്ജറ്റ്, ലൈഫ് സ്റ്റൈൽ ഒക്കെ കൂടി നോക്കി ഡിസൈൻ തീരുമാനിക്കുന്നതാണ് ബെസ്റ്റ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് സഹായകരമാകും.